കോട്ടയം മെഡിക്കൽ കോളേജിൽ നടന്ന ചിത്രപ്രദർശനം വർണ്ണക്കാഴ്ചയൊരുക്കി. ഡോക്ടർമാരും മെഡിക്കൽ വിദ്യാർത്ഥികളുമടക്കം ഇരുപത് പേർ രചിച്ച ചിത്രങ്ങളാണ് മെഡിക്കൽ കോളേജ് ക്യാമ്പസിനുള്ളിൽ ഒരുക്കിയിരിക്കുന്ന വർണ്ണം പ്രദർശനത്തിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്.
നമുക്ക് ചുറ്റുമുള്ള കാഴ്ചകളെയും ആനുകാലികങ്ങളായ വിഷയങ്ങളെയും മറ്റും ആസ്പദമാക്കി രചിച്ച നൂറോളം ചിത്രങ്ങൾ. Water colour, oil paint, acrylic, pencil drawing എന്നിങ്ങനെ ചിത്രരചനയിലെ സർവ്വസാധാരണമായ ഒട്ടുമിക്ക മാധ്യമങ്ങളും ഉപയോഗിച്ച് തീർത്ത ചിത്രങ്ങൾ ഈ പ്രദർശനത്തിലുണ്ട്. ഡോക്ടർമാരും മെഡിക്കൽ വിദ്യാർത്ഥികളുമൊക്കെയായി ഇരുപതോളം പേർ പലപ്പോഴായി വരച്ച ചിത്രങ്ങൾ ചേർത്താണ് വർണ്ണം എന്ന പേരിൽ ചിത്രപ്രദർശനം ഒരുക്കിയിരിക്കുന്നത്. ആരോഗ്യ പരിപാലന മേഖലയിൽ പ്രവർത്തിക്കുമ്പോഴും തങ്ങളിൽ അന്തർലീനമായ കലാപരമായ കഴിവുകളെ പരിപോഷിപ്പിക്കുന്നതിനും അതിലൂടെ മാനസികോല്ലാസം ലഭിക്കുന്നതിനും ഒരു അവസരമായി കണ്ടാണ് ഇവർ ചിത്രങ്ങൾ തയ്യാറാക്കിയിട്ടുള്ളത്. മുൻപ് രണ്ടു തവണ വർണ്ണം എന്ന പേരിൽ തന്നെ മെഡിക്കൽ കോളേജിൽ പ്രദർശനം സംഘടിപ്പിച്ചിരുന്നു. മൂന്ന് വർഷം മുമ്പാണ് അവസാനം പ്രദർശനം നടന്നത്. മെഡിക്കൽ കോളേജിലെ അൻവിക സ്റ്റുഡൻസ് യൂണിയന്റെ നേതൃത്വത്തിലാണ് പ്രദർശനം ഒരുക്കിയിരിക്കുന്നത്.
ശരിക്കും പറഞ്ഞാൽ ഇതിനു മുന്നേ രണ്ട് പ്രാവശ്യം നടന്നിട്ടുണ്ട്. ആ, അപ്പൊ ഇത് മൂന്നാമത്തെ തവണയാണ്. ത്രീ പോയിന്റ് വർണ്ണം ത്രീ പോയിന്റ് ആണ്. അപ്പോ ലാസ്റ്റ് ടൈം ഒരു മൂന്ന് വർഷം മുന്നെയാണ് നടന്നത്. അപ്പോ ശരിക്കും പറഞ്ഞാൽ നമ്മള് ഡോക്ടർമാരെന്ന് പറയുമ്പോൾ, അല്ലെങ്കിൽ ഡോക്ടറിന് പഠിക്കുന്ന കുട്ടികൾ എന്ന് പറയുമ്പോൾ, എപ്പോഴും പഠനത്തിൽ നിൽക്കുന്നവർ മാത്രമല്ല, അവർക്ക് കലകൾ വരയ്ക്കാൻ അറിയാം, ചിത്രം, ഡാൻസ് അറിയാം, പാട്ടറിയാം, അങ്ങനെ എല്ലാ കഴിവുകളും ഉണ്ട്. അപ്പൊ അത് എക്സിബിറ്റ് ചെയ്യാനുള്ള ഒരു അവസരമായിട്ടാണ് നമ്മൾ ഈ വർണ്ണം എന്നുള്ളൊരു ഐഡിയ കൊണ്ട് വന്നത്. അപ്പൊ അതുകൊണ്ട് അതിനിയും കണ്ടിന്യൂ ചെയ്തു പോകും. വരും വർഷങ്ങളിലും ഇതുപോലത്തെ എക്സിബിഷനുകളും കാര്യങ്ങളൊക്കെ നടക്കും. അപ്പൊ അതിന്റെ ഭാഗമായിട്ടാണ് നമ്മൾ ഇങ്ങനെ ചെയ്തത്. ഇത് ആ, ഒരു പത്തിരുപത് പേരുടെ ഡ്രോയിങ്സ് ഉണ്ട്, അതിൽ കൂടുതൽ പേരുടെ ഡ്രോയിങ്സ് ഉണ്ട്. സ്റ്റുഡൻസ് ആണ് കൂടുതലും. പിന്നെ ഡോക്ടേഴ്സ് ഉണ്ട്. ഇപ്പൊ സുവാൻ മാം, സുജിത് സർ, അങ്ങനെ കുറെ ഡോക്ടേഴ്സിന്റെ ചിത്രങ്ങളുണ്ട്. അതുപോലെ പി ജിസ് ചെയ്യുന്നവരുടെ ചിത്രങ്ങളും ഉണ്ട്. ആ, ഇവിടെ വാട്ടർ കളർ ചെയ്തിട്ടുണ്ട്, പിന്നെ അക്രിലിക് ഉണ്ട്, പിന്നെ പെന്ന് കൊണ്ടുള്ള ഇതുണ്ട്, പിന്നെ എംബ്രോയിഡറി ഉണ്ട്. പിന്നെ ഇവിടെ കാണുകയാണെങ്കിൽ സോപ്പ് കാർവിങ്, ക്രാഫ്റ്റ് ക്രാഫ്റ്റ് പിന്നെ അതുപോലെ നമ്മൾ ഫോട്ടോഗ്രാഫിയും കൂടി ചെയ്തിട്ടുണ്ട്.
യാഥാർത്ഥ്യവും കാൽപ്പനികതയും കഥാപാത്രങ്ങളും പ്രമുഖ വ്യക്തിത്വങ്ങളുമടക്കം പലതും ക്യാൻവാസുകളിൽ കാണാം. അടുത്തയിടെ റിലീസായ ഫഹദ് ഫാസിൽ ചിത്രമായ ആവേശത്തിലെ രംഗണ്ണനും ഇക്കൂട്ടത്തിൽ ഏറെ ശ്രദ്ധേയമാണ്. Arts club secretary Ananyendu P, union chairperson Haris Hussain, vice chairperson Anna Eldho, general secretary Muhammad Adil തുടങ്ങിയവരാണ് പ്രദർശനത്തിന് നേതൃത്വം നൽകുന്നത്. പ്രദർശനം നാളെ സമാപിക്കും. വരും വർഷങ്ങളിലും പ്രദർശനം സംഘടിപ്പിക്കാനാണ് യൂണിയന്റെ തീരുമാനം. Starvision news, Ettumanoor.